പണ്ട് പണ്ട് ഒരു കുളത്തിൽ ഒരു ആമ താമസിച്ചിരുന്നു. ദിവസേന കുളക്കരയിലെത്തിയിരുന്ന രണ്ട് അരയന്നങ്ങളായിരുന്നു അവന്റെ ചങ്ങാതിമാർ. അങ്ങനെയിരിക്കെ വേനൽക്കാലം വന്നു. വേനലിന്റെ കാഠിന്യം കൂടി കുളത്തിലെ വെള്ളം വറ്റാറായി. വെള്ളം വറ്റിയാൽ താൻ എങ്ങനെ ജീവിക്കുമെന്ന ആധിയായി ആമയ്ക്ക്. ആമയും അരയന്നങ്ങളും ചേർന്ന് ഒരു പോംവഴിക്കായി തല പുകഞ്ഞാലോചിച്ചു. ഏറെ നേരം ആലോചിച്ച ശേഷം അവർ ഒരു വഴി കണ്ടെത്തി. ഒരു വടിയുടെ നടുവിലായി ആമ കടിച്ചു തൂങ്ങിക്കിടക്കണം. അരയന്നങ്ങൾ രണ്ടുപേരും വടിയുടെ രണ്ടറ്റത്തും പിടിച്ച് പറന്ന് വെള്ളമുള്ള മറ്റൊരു കുളത്തിൽ കൊണ്ടുപോയി ആമയെ ആക്കും. അതൊരു നല്ല ഉപായമാണെന്ന് ആമയ്ക്കും തോന്നി. അവൻ സമ്മതിച്ചു. അരയന്നങ്ങൾ വേഗം ഒരു വടിയുമായി എത്തി. ആകാശത്തിലൂടെ പറക്കുമ്പോൾ ഒരക്ഷരം മിണ്ടരുതെന്നും മിണ്ടിയാൽ പിടിവിട്ട് താഴെ കിടക്കുമെന്നും ആമയെ അരയന്നങ്ങൾ ഓർമ്മിപ്പിച്ചു. ആമ സമ്മതിച്ചു. അരയന്നങ്ങൾ വടിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ആമയെയും കൊണ്ട് ആകാശത്തിലൂടെ പറന്നു. ഗ്രാമങ്ങളും നഗരങ്ങളും കടന്നായിരുന്നു അവരുടെ യാത്ര. ഒരിടത്തെത്തിയപ്പോൾ ഈ വിചിത്രമായ കാഴ്ച കണ്ട് ഗ്രാമവാസികൾ ആർത്തു വിളിക്കുവാൻ തുടങ്ങി. കാര്യമെന്താണെന്ന് ആമയ്ക്ക് മനസ്സിലായില്ല. അവർ തന്നെ ആക്രമിക്കാൻ വരികയാണോ എന്ന് ആമ ഭയന്നു. അരയന്നങ്ങളുടെ ഉപദേശം അവൻ മറന്നു. സംശയം തീർക്കാനായി അരയന്നങ്ങളോട് ചോദിക്കാനായി അവൻ വാ തുറന്നു. അടുത്ത നിമിഷം തന്നെ അവൻ പിടിവിട്ട് നിലത്ത് വീഴുകയും അതോടെ അവന്റെ തൊണ്ട് പൊട്ടിപ്പോവുകയും ചെയ്തു.